ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിതാ ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തേത് ഒരു മിക്സഡ് വ്ലോഗാണ് കേട്ടോ. ഞാൻ രണ്ട് ദിവസമായിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ള വ്ലോഗാണ്. അപ്പോൾ അതിനകത്ത് ഇതിനകത്ത് നാട്ടിൽ നിന്ന് ഒരു പെട്ടി വന്നിട്ടുണ്ട്, അതിൻ്റെ അൺബോക്സിങ് കാണിക്കുന്നുണ്ട്, പിന്നെ ഒരു റെസിപ്പിയും പിന്നെ ഒരു ഇവൻറ്റും കാണിക്കുന്നുണ്ട്. അപ്പം വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ഈ ഒരു ചാനൽ ഇനി നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വ്ളോഗ്സ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ടാക്കുക. ഇന്നിതാ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു ആലപ്പി വെജിറ്റബിൾ കുറുമയുണ്ട് റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനാദ്യം തന്നെ ഞാൻ സ്പൈസസ് ആയിട്ട് ഒരു നാല് ഏലക്ക, നാല് ഗ്രാമ്പു, അതുപോലെ തന്നെ രണ്ട് ചെറിയ പീസ് പട്ട, ഒരു ടീസ്പൂണ് വലിയ ജീരകവും ഒന്നര ടീസ്പൂണ് കുരുമുളകും, ഇതെല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ വെജിറ്റബിൾസ് കൂടെ ഇവിടെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളടുത്ത് എന്താണോ വെജിറ്റബിൾസ് ഉള്ളത് അത് എടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു നാലഞ്ച് വെളുത്തുള്ളി കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര പീസ് ഇഞ്ചി കൂടി ഉണ്ട് എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു സ്പൈസസ് എല്ലാം ഇതിനകത്ത് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പാന് വെച്ച് കൊടുത്തിട്ട് അതിനകത്തേക്ക് ഒരു നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനകത്തേക്ക് ഇതാ നമ്മളുടെ സ്പൈസസ് ആണ് കേട്ടോ ആദ്യം ഇട്ട് കൊടുക്കണ്ടേ. പക്ഷെ ഞാൻ അറിയാതെ ആദ്യം സവാള കേട്ടോ ഓർമ്മയില്ലാതെ ഇട്ട് കൊടുത്തേ. കുറച്ചിട്ടപ്പെട്ട പെട്ടെന്ന് ഓർമ്മ വന്നത്. അപ്പോൾ പിന്നെ ഞാൻ വേഗം അതവിടെ വെച്ചിട്ട് വേഗം സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്പൈസസ് ഒരു അര മിനിറ്റ് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ ഫസ്റ്റ് തന്നെ. അപ്പോൾ ആ ഒരു കറിക്കെല്ലാം നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ ഇതാ അതിട്ട് കൊടുത്തിട്ട് ആദ്യം ഒന്ന് ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റാക്കി കൊടുത്തിട്ട് പിന്നെ ഇതാ സവാള ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ കിച്ചണ് മാറിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ സൊഹാറിൽ ഉമ്മാൻ്റെ അടുത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ വരുന്നന്ന് ഞാനങ്ങനെ വ്ളോഗൊന്നും എടുത്തില്ല. ഇപ്പോൾ വെക്കേഷൻ അല്ലേ, വിൻ്റർ വെക്കേഷനാണ് ഇപ്പോൾ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഞാനും ഇത്തയും അങ്ങനെ എല്ലാവരും ഇങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. സവാള അത്യാവശ്യം നന്നായിട്ട് വഴന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനകത്തേക്ക് ഇതാ ജിഞ്ചർ ഗാർലിക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം അതൊരു അഞ്ച് വെളുത്തുള്ളി ഞാൻ പറഞ്ഞില്ല, അതും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ക്രഷ് ചെയ്തിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ഇട്ടിട്ട് നല്ലവണ്ണം വഴറ്റി കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതുകൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക.
ഇഞ്ചിയുടെ ആ ഒരു പച്ചക്കുത്തെല്ലാം മാറിയിട്ട് പിന്നെ ഇതാ ഇതിനകത്തേക്ക് ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടു ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് മല്ലിപ്പൊടി, ഇത് മാത്രമാണ് കേട്ടോ സ്പൈസസ് ആയിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം മല്ലിപ്പൊടി ഒരു രണ്ട് ടു മൂന്ന് ടീസ്പൂണായിട്ട് ചേർത്തിട്ടുള്ളത്. മൂന്ന് ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് റോസ്റ്റ് ആക്കിയിട്ട് എടുക്കുക. മഞ്ഞളും മല്ലിപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക. നമ്മുടെ കയ്യിൽ ഏത് വെജിറ്റബിളാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കട്ടെ. എൻ്റെ കയ്യിലിപ്പോൾ ഉണ്ടായിരുന്നത് ഇവിടെ ക്യാരറ്റും അതുപോലെ പൊട്ടാറ്റോ ആണ്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ഒരു കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചിട്ട് വേവിച്ചിട്ട് എടുക്കുക. ആദ്യം ക്യാരറ്റും പൊട്ടാറ്റോയും ചേർക്കണം, കാരണം അതിന് അത്യാവശ്യം വേവുണ്ടല്ലോ. അപ്പോൾ അത് വെന്ത് വന്നിട്ട് ബാക്കിയുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കുക. ഏകദേശം നമ്മുടെ ക്യാരറ്റും ഉരുളൻകിഴങ്ങും എല്ലാം ഒരു പകുതിയോളം വേവാകുമ്പോൾ പിന്നെ ഇതിനകത്തേക്ക് ഇതാ ബീൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഗ്രീൻ പീസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു കാൽ കപ്പോളം ഫ്രോസൺ ഗ്രീൻ പീസ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മറ്റേതാണെങ്കിൽ വേവിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇതിന് പിന്നെ അധികം വേവുണ്ടില്ല. പിന്നെ ആ ടൈമിൽ തന്നെ അവിടെ അപ്പം ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രീൻ പീസ് ഇട്ടിട്ട് ഒരു ഫൈവ് മിനിറ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിനകത്തേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കട്ടോ. അതാവുമ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് മാഗിയുടെ നമ്മൾ സാധാരണ കോക്കനട്ട് മിൽക്ക് പൗഡറാണ് കേട്ടോ. പിന്നെ ഫൈനലായിട്ട് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ആലപ്പി വെജിറ്റബിൾ കുറുമ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ആക്കിയിട്ട് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് പറയാം. അപ്പോൾ ഇതാ കറിയെല്ലാം ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഫുഡ് കഴിക്കലും കഴിഞ്ഞ് ഞാനിപ്പോൾ ഒരു ഭാഗം വരെ പോവാണ്ടാ. ഞാനിപ്പോൾ സൊഹാറിൽ വന്നു എന്ന് പറഞ്ഞില്ലേ, ഇന്ന് ഇപ്പോൾ ഞാൻ തിരിച്ചതാ നമ്മളുടെ ഗാലയ്ക്ക് തന്നെ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്കൊരു ഈവൻ്റ് ഉണ്ട്, അത് അറ്റൻഡ് ചെയ്യാനുണ്ട്. അപ്പം ആ ഒരു ഈവൻറ്റിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ തിരിച്ച് വന്നിട്ടില്ലേ. നമ്മളിവിടെ ഒരു കെ എം സി സിയുടെ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ബിരിയാണി ഫെസ്റ്റ്. അപ്പോൾ അതിനകത്തേക്ക് ജഡ്ജായിട്ട് അവർ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇതാ റെഡിയായിട്ട് പോവാണ്. അപ്പോൾ ഞാൻ ഗാലയിലെത്തി. എന്നിട്ട് പിന്നെ ഇതാ റെഡിയായിട്ട് പോവാണ് കേട്ടോ ഒരു സ്ഥലത്തേക്ക്. ഇവിടെ മൊബൈല എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള കെ എം സി സിയുടെ ഫെസ്റ്റായിരുന്നു കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ ഈവൻറ്റ് നടക്കുന്ന ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇവിടെ മൊബൈലിൽ തന്നെ ഉള്ള ഒരു ഫാം ഹൗസിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഇവൻറ്റ് ഉണ്ടായിരുന്നത്. പിന്നെ ബിരിയാണി ഫെസ്റ്റ് ആണ് കേട്ടോ. അപ്പം അത് ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ അവർ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വൈകുന്നേരം ഒരു ഫോർ തേർട്ടി ആ ഒരു ടൈമിലായിരുന്നു ഈവൻറ്റ് ഉണ്ടായിരുന്നത്.
അടുത്തും ഇത്താമാരുടെ അടുത്തും വരുന്നതാണ്. ആരും മടക്കി അയക്കരുത്. നിങ്ങൾ.
മാറിക്കൊടുക്കാൻ വേണ്ടി വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ചിക്കൻ ബിരിയാണി കോമ്പറ്റീഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ അതേ ഇമ്പോർട്ടൻസ് തന്നെ നമ്മൾ ബിരിയാണി പ്രസൻറ്റ് ചെയ്യുമ്പോഴും അതും അതും അതുപോലെ തന്നെ അതിൻ്റെ ഗാർണിഷിനും ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ ഇങ്ങനെ ഒരു കോമ്പറ്റീഷനൊക്കെ ആകുമ്പോൾ. അപ്പം ബിരിയാണി നല്ല രസവും അതുപോലെ പ്രസൻറ്റേഷൻ ഒട്ടും എന്താ പറയുക പ്രസൻറ്റബിൾ അല്ലാത്തതാണെങ്കിൽ അവിടെ മാർക്ക് പോവും. അതുപോലെ തന്നെ ബിരിയാണി അധികം ടേസ്റ്റൊന്നുമില്ല, പക്ഷേ പ്രസൻറ്റേഷൻ അടിപൊളിയായാലും കാര്യമില്ല. കാരണം അപ്പോഴും നമ്മൾ മെയിനായിട്ട് നമ്മൾ ഫസ്റ്റ് ഫോക്കസ് എന്തായാലും ബിരിയാണിക്കാണ്. പിന്നെ അതിന് ശേഷമാണ് പ്രസൻറ്റേഷനും ഗാർണിഷിനും പിന്നെ അതിൻ്റെ കൂടെ അവർ വെക്കുന്ന ബാക്കി സൈഡ് ഐറ്റംസിനൊക്കെ ഉള്ളൂ. അപ്പോൾ മെയിൻലി ചിക്കൻ ബിരിയാണി കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ ചിക്കൻ ബിരിയാണിയുടെ ടേസ്റ്റ് ടേസ്റ്റിനും അതിൻ്റെ പ്രസൻറ്റേഷനും ഒക്കെയാണ് കേട്ടോ ഇമ്പോർട്ടൻസ് ഓരോന്നായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം അങ്ങനെ അതെല്ലാം നോക്കി ജഡ്ജെല്ലാം ചെയ്തു. ഷെഫും കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വെറൈറ്റി വെറൈറ്റി ബിരിയാണികളുണ്ടായിരുന്നു കേട്ടോ. മംഗല ബിരിയാണി, കണ്ണൂർ ബിരിയാണി, അതുപോലെ തലശ്ശേരി, മലബാർ ബിരിയാണി, പിന്നെ റെയിൻബോ ബിരിയാണി, മാഞ്ഞാലി ബിരിയാണി, പിന്നെ വേറെ ഏതൊക്കെയോ പേരുകളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എനിക്ക് എല്ലാതും ഇപ്പം അങ്ങനെ ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. പലരും നല്ല അടിപൊളിയായിട്ട് തന്നെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പല ഡിഷസും എന്താ പറയുക നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ തന്നെ ഗാർണിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒക്കെ നല്ല വെറൈറ്റി ആയിട്ടായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ കുറേ എല്ലാവരെയും ചെക്കെല്ലാം ചെയ്തിട്ട് അവസാനം നമ്മളൊരു ഫൈനൽ ഡിസിഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ.
ഫുൾ ഇവൻറ്റ് കഴിയാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഡിസൈഡ് ചെയ്തിട്ട് റിസൾട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൻ്റെ എൻഡിലായിരുന്നു കേട്ടോ അവർ വിന്നറിനെല്ലാം അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മൾ അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതായിരുന്നു കേട്ടോ ഒരു ഇവൻറ്റിൻ്റെ ഒരു കാര്യം. നല്ല നല്ലൊരു ഇവൻ്റായിരുന്നു, നല്ല വെൽ കോർഡിനേറ്റഡ് ആയിട്ടുള്ള ഒരു ഇവൻ്റായിരുന്നു കേട്ടോ. ഇനിതാ ഞാൻ നിങ്ങൾക്കൊരു അൺബോക്സിങ് കാണിക്കാം. കുറേ ആയില്ലേ നാട്ടിൽ നിന്നൊരു പെട്ടിയെല്ലാം വന്നിട്ട് കാണിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഷെയർ ആക്കുന്നത്. ഇതിപ്പോൾ നാട്ടിൽ ഇക്ക പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്പോൾ പോയിട്ട് വന്നിട്ടേ ഉള്ളൂ.
അപ്പോൾ മെയിനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇഡ്ഡലി പാത്രമായിരുന്നു.
ഇഡ്ഡലി പാത്രം കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അടിഭാഗം പൊട്ടിപ്പോയി. എങ്ങനെയാണ് പൊട്ടിയെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. അധികം വെള്ളം വറ്റിപ്പോയാലൊക്കെയാണ് അങ്ങനെ സംഭവിക്കാറ്. പക്ഷെ വറ്റിപ്പോയിട്ടൊന്നും കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഞാനൊരു ദിവസം രാവിലെ എടുത്ത് വെച്ചപ്പോണ്ട് അതെല്ലാം പൊട്ടിയിട്ട് അടിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം പോകുന്നു. അപ്പം അത് മേടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് വീട്ടിൽ ഉണ്ടായതാണ് കേട്ടോ. കാരണം വീട്ടിലുണ്ടായ ചെറുപഴമാണ്, കദളിപ്പഴമാണ് കേട്ടോ. അപ്പോൾ അത് ഉമ്മ പാക്ക് ചെയ്തിട്ട് കൊടുത്തു വിട്ടതാണ്. പച്ചയാണ് കേട്ടോ. അതിന് പഴുത്തിട്ട് വരണം. എന്തായാലും കുറച്ച് ദിവസം എടുക്കും കേട്ടോ പഴുക്കാനെല്ലാം. പിന്നെ എൻ്റെ ഷോൾ ഒട്ടും നിൽക്കുന്നുണ്ടായിരുന്നില്ല ഞാൻ വീഡിയോ എടുക്കുമ്പോൾ. പിന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല എൻ്റെ തല അവിടെ ഇല്ല എന്നുള്ള കാര്യം കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ വിചാരിച്ചു കറക്റ്റായിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നതെന്നുള്ളത്. പിന്നെ ഇതാ ഇത് ഉണ്ണിയപ്പമാണ്. ഇതിപ്പോൾ ഉമ്മ ഉണ്ടാക്കി കൊടുത്തു വിട്ടതാണ് കേട്ടോ ഉണ്ണിയപ്പം.
പിന്നെ ഇതാ ഇത് ഉന്നക്കായ ഉണ്ടോ. ഉന്നക്കായ ഇതാ ഇങ്ങനെ ഫ്രൈ ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ കൊടുത്ത് വിട്ടിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതിങ്ങനെ ബോക്സിനകത്ത് എന്താ പറയുക കണ്ടെയ്നറിനകത്താക്കിയിട്ട് കൊടുത്തു വിട്ടതാണ്. അതാകുമ്പോൾ അങ്ങനെ കേട് വരില്ല, ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് കറക്റ്റ് കിട്ടും. പിന്നെ ഇത് നമ്മളുടെ നാട്ടിലുള്ള എന്താ പറയുക, ഇപ്പം നാട്ടിൽ സീസണാ തോന്നുന്നുണ്ട്. നല്ല ഇഷ്ടമാണ് കേട്ടോ എനിക്കിവിടെ എല്ലാവർക്കും ഞങ്ങൾക്ക് ഇഷ്ടമാണ് സീതപ്പഴം. ഇതിന് എല്ലാ നാട്ടിലും എന്താ പറയാമെന്നറിയില്ല, നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ അതിന് പറയാമെന്നൊന്ന് പറയണേ. പിന്നെ ഇതാ കുറേ എന്തെല്ലോ സ്നാക്സ് ഉണ്ട്, പിന്നെ പെർഫ്യൂം ഉണ്ട്. ഇതിപ്പോൾ ഇവിടെ നിന്നാണ് സ്വതവേ പെർഫ്യൂം കൊണ്ട്, പക്ഷേ നമ്മൾ നമ്മളല്ല ഇക്ക നാട്ടിൽ നിന്ന് ഇക്കാക്ക് ഇഷ്ടപ്പെടുന്ന പെർഫ്യൂംസ് ഉണ്ടെങ്കിൽ കൊണ്ടുവരും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നമുക്ക് പെർഫ്യൂംസ്. അപ്പോൾ ഇതാ ഇത് കുറേ സ്നാക്സ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് ഞാൻ ഇത്തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്നാക്സ് കൊണ്ടുവരാനാട്ടോ. കാരണം ഇപ്പോൾ വെക്കേഷനാണ്, കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് വിശക്കുള്ളൂ, അവർക്കിങ്ങനെ വെറുതെ ഇരിക്കില്ല, സ്കൂളില്ല. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു കുറച്ച് അവർക്ക് പറ്റുന്ന എന്തെങ്കിലും അധികം സ്പൈസി ഒന്നും അല്ലാത്ത സ്നാക്സുകൾ കൊടുത്തു വിടാനിട്ടാ. എന്തെങ്കിലും ഇതിപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ അങ്ങനെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊണ്ടുവന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ മേടിക്കലാണ് കേട്ടോ അങ്ങനെ എന്തെങ്കിലും സ്നാക്സും കാര്യങ്ങളെല്ലാം. പിന്നെ ഇതാ ഇത് ആ ഒരു പാക്കറ്റില്ലേ, അത് നമ്മുടെ എന്താ പറയുക അതിൻ്റെ റബ്ബേ, കായ്പോളയാണ് കേട്ടോ. പെട്ടെന്ന് പേര് കിട്ടുന്നില്ല, കായ്പോളയാണ്. അത് ഉമ്മ ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടതാണ്. പിന്നെ ഇതാണ്ടോ എൻ്റെ ഇഡ്ഡലി പാത്രം, പുതിയ ഇഡ്ഡലി പാത്രം. അതിനകത്തും കുറേ സ്നാക്സുകൾ എന്തെല്ലോ ഉണ്ട്. മുറുക്ക്, അതുപോലെ ചിലതിൻ്റെ ഒന്നും പേര് എനിക്കറിയില്ല കേട്ടോ. ഈ ഒരു സ്നാക്കിന് കജൂറപ്പം എന്നാണ് കേട്ടോ പറയുന്നത്. ആ ഒരു പാക്കറ്റിൻ്റെ പുറത്തുള്ളതാണ്. പിന്നെ ഇത് മുറുക്കാണ്. എനിക്ക് മുറുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ക്രഞ്ച് ആയിട്ടുള്ള ഐറ്റംസ് നല്ല ഇഷ്ടമാണ്. പിന്നെന്താ, പിന്നെ വേറെ എന്തൊക്കെയോ സാധനങ്ങളുണ്ടായിരുന്നു. ഒക്കെ എല്ലാത്തിനും പേര് എനിക്കറിയില്ല. എന്തൊരു ബൂന്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സംഭവമെല്ലാം ഉണ്ടാ ആണ് കേട്ടോ ഈ ഒരു ഈ ഒരു പാക്കറ്റ്. പിന്നെ അതായത് നമ്മുടെ അച്ചപ്പാണ്. ഇത് പിന്നെ നാട്ടിൽ നിന്ന് എപ്പോൾ കൊണ്ടുവന്നാലും പൊട്ടിയിട്ടേ കിട്ടുള്ളൂ. പിന്നെ ഇത് എന്താ പറയുക, ഒരു തരം എന്താ പറയുക ക്രഞ്ചി ആയിട്ടുള്ള സംഭവം തന്നെയാണ്. ഇതിന് നമ്മളുടെ വീട്ടിൽ പറഞ്ഞാൽ കൊഞ്ചൻ നുറുക്കുന്നു. കൊഞ്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്മീനില്ലേ, കുഞ്ഞു ചെമ്മീൻ, അതിൻ്റെ ഒരു ഷേപ്പിലാണ് കേട്ടോ ഇത് ഉണ്ടാവുക. അപ്പോൾ അതിന് നമ്മുടെ വീട്ടിൽ പറയുന്നുണ്ട് കൊഞ്ചൻ നുറുക്കുന്ന്. ഇക്കാൻ്റെ വീട്ടിൽ അവിടെ ഇക്കാൻ്റെ സിസ്റ്റർ എല്ലാം പറയലുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ ഇഡ്ഡലി പാത്രം, പുതിയ പാത്രം കേട്ടോ. പിന്നെ ഇതാ ഇത് സോൺ പാപ്പിടിയാണ്. പിന്നെ അതുപോലെ തന്നെ വെളിച്ചെണ്ണ. നാട്ടിൽ നിന്ന് എപ്പോൾ ആര് വരുമ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ് വെളിച്ചെണ്ണ കേട്ടോ. അപ്പം അത് ഓൾറെഡി കുറച്ച് സ്റ്റോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്രാവശ്യം പിന്നെ അധികം ഒരുപാട് കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ഇത് കോഴിയടയാണ്. ഇത് നമ്മളങ്ങനെ പുറത്തുനിന്ന് മേടിക്കില്ല. പിന്നെ എന്തോ ഇക്ക വാങ്ങിച്ചതാണ്, മേടിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ വരുന്ന ആ ഒരു ടൈമിൽ എയർപോർട്ടിൽ പോകുന്ന ടൈമിലാണ് ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ വേറെ എന്തെല്ലോ സ്നാക്കുകളുണ്ട്. പിന്നെ ഇതാ ഇത് വന്നിട്ട് നമ്മളുടെ എന്താ പറയുക ഗീ ഗീ കേക്കില്ലേ, അതാണ് എം ആർ ഐയുടെ ഗീ കേക്കാണ് കേട്ടോ. പിന്നെ ഇതെല്ലാം എം ആർ ഐന്ന് മേടിക്കുന്ന സ്നാക്സാണ് കേട്ടോ. നമുക്ക് അവിടുത്തെ എല്ലാ അങ്ങനത്തെ ഐറ്റംസ് എല്ലാം നല്ല ഇഷ്ടമാണ്. പിന്നെ ഇതാ ഈ ഒരു ബിസ്ക്കറ്റ് ഇല്ലേ, ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിസ്ത സ്റ്റിക്ക് ബിസ്ക്കറ്റ് ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ട്, അടിപൊളിയായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനതിൻ്റെ പേരെടുത്ത് പറഞ്ഞത്.
പിന്നെ ഇതാ അതുപോലെ തന്നെ അരിയുണ്ട, എള്ളുണ്ട, അതുപോലെ വേറെ ഒരു കോക്കനട്ട് തേങ്ങയുടെ ഒരു ബർഫി പോലത്തെ ഒരു ഉണ്ട, ബർഫിയല്ല കോക്കനട്ട് എന്താ ബോൾസ് എന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ, ആ ഒരു ഐറ്റം. അങ്ങനെ എന്തെല്ലോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ തന്നെയാണ് കേട്ടോ മെയിനായിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസ്.
പിന്നെ ഇതാ അരിയുണ്ട, കണ്ണൂരപ്പം, ഉണ്ണിയപ്പം. ഈ കണ്ണൂരപ്പം ഉണ്ണിയപ്പം ഒക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ് കേട്ടോ. പക്ഷേ ടേസ്റ്റിലൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കണ്ണൂരപ്പം. വൈറ്റ് കളറിൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനും.
പിന്നെ ഇതാ ഇത് വീട്ടിലുണ്ടായിട്ടുള്ള പപ്പായ ഉണ്ടോ. നമ്മൾ എന്ത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാലും വീട്ടിലുണ്ടായ ഒരു സംഭവം കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ ആ ഒരു സാധനത്തിനോട്. പിന്നെ പപ്പായ എനിക്ക് പണ്ടേ ഇഷ്ടമാണ്. അങ്ങനെ ഒന്നും ഇഷ്ടമില്ലാത്ത അങ്ങനത്തെ ഫുഡൊന്നുമില്ല. പിന്നെ എന്താ മെയിനായിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരു ഐറ്റമാണ് നേന്ത്രപ്പഴം കേട്ടോ. അതധികം പഴുക്കാത്ത തന്നെ, അധികവും പച്ച തന്നെയാണ് കേട്ടോ നമ്മൾ മേടിക്കൽ. ഇവിടെ വന്നിട്ടായിരിക്കും പഴുക്കുക. നമ്മളൊരു മീഡിയം പഴുപ്പുള്ളത് കൊണ്ടുവരാൻ വേണ്ടി നോക്കിയാലും അതിവിടെ എത്തുമ്പോഴേക്കും നല്ല പഴുത്ത് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴം മേടിക്കുമ്പോൾ എപ്പോഴും അധികം പച്ച നോക്കിയിട്ട് തന്നെ മേടിക്കുക. ഇവിടെ എത്തുമ്പോഴത്തേന് ചെറുതായിട്ട് ഇങ്ങനെ ഇതാ കളറെല്ലാം മാറി വന്നിട്ടുണ്ടാവും. പിന്നെ ഞാൻ രണ്ട് മൂന്ന് കോസ്മെറ്റിക്സ് കേട്ടോ, രണ്ട് ലിപ്സ്റ്റിക്കും അതുപോലെ തന്നെ ഒരു കാജലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മൂന്ന് ഐറ്റവും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതാണ് കേട്ടോ. രണ്ട് ലിപ്സ്റ്റിക്ക് ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ട് വാങ്ങിയതാണ്. പിന്നെ ഇതാ ഈ ഒരു കാജൽ, ഇത് ഞാൻ മുമ്പ് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിപ്പോൾ ഏകദേശം എൻ്റെ അടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം ഏതാണെന്നുള്ളത് കേട്ടോ. പിന്നെ വേറെ എന്തോ വേറൊരാൾക്ക് കൊടുക്കാനുള്ള, ഫ്രണ്ടിന് കൊടുക്കാനുള്ളതുണ്ടായിരുന്നു. അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ ഐറ്റംസ്. മെയിനായിട്ട് സ്നാക്സ് അങ്ങനത്തെ കുട്ടികൾക്ക് വേണ്ട ഐറ്റംസ് ആയിട്ടാണ് ഞാൻ മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് മെയിനായിട്ട് ആവശ്യമുണ്ടായിരുന്നത് ഇഡ്ഡലി പാത്രവും പിന്നെ എന്താ പറയുക കാജലും അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാ ഇത് മൂന്നാണ് ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഐറ്റംസ്. നൈക്കയുടെ ഉണ്ട് മൂന്നും. നൈക്കയുടെ ചായ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. പിന്നെ അതുപോലെ തന്നെ മദ്രാസ് കാപ്പി എന്ന് പറഞ്ഞിട്ടൊന്നും, രണ്ടും നല്ല ഫേമസ് ആയിട്ടുള്ള നല്ല മൂവിങ് ആയിട്ടുള്ള ഷെയ്ഡ്സാണ്. പിന്നെ ഇതാ നല്ല കറുത്ത കാജൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു കാജലില്ലേ, ഇത് അടിപൊളിയാണ്. നൈക്കയുടെ I am black kajal എന്ന് പറഞ്ഞത്. നൈക്കയുടെ തന്നെ I am bold എന്ന് പറഞ്ഞിട്ട് ഇച്ചിരി കൂടി തിക്കായിട്ട് വരുന്ന പെൻസിലിൻ്റെ ഉണ്ട് കേട്ടോ, അതും അടിപൊളിയാണ്. ഈ ഒരു I am ബ്ലാക്കും I am ബോൾഡും രണ്ടും നല്ല ഡാർക്ക് ഷെയ്ഡാണ്. നല്ല കറുപ്പുണ്ട് കേട്ടോ നമ്മളെ കണ്ണിലിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ മേടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത് മദ്രാസ് കാപ്പിയാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ടും നല്ല മൂവിങ് ആയിട്ടുള്ള നല്ല അടിപൊളി ഷെയ്ഡ്സാണ്. ന്യൂ ഷെയ്ഡ്സാണ് കേട്ടോ. നമ്മൾ ലിപ്സ്റ്റിക്കിൽ ഇട്ടാലും അങ്ങനെ ഒരുപാട് അങ്ങനെ എടുത്ത് കാണിക്കാത്ത രീതിക്കുള്ള ഷെയ്ഡ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പ്രിഫർ ചെയ്യാം കേട്ടോ. എല്ലാ കളർ ടോണിന് പറ്റുന്ന കളർ ടോണിലുള്ളവർക്കും പറ്റുന്ന ഷെയ്ഡാണ്. ഇത് ചായ എന്ന് പറഞ്ഞതാണ് കേട്ടോ. മദ്രാസ് കാപ്പിയും ചായയും നൈക്കയുടെ ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്.
അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ആക്കിയിട്ട് നോക്കുക. അപ്പോൾ ഇതാ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വ്ലോഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക. ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വ്ലോഗ്സ് ഇഷ്ടമാവുന്നെങ്കിൽ എന്തായാലും എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ, പറ്റുകയാണെങ്കിൽ ആ ഒരു ബെല്ലൈ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ നല്ല നല്ല വീഡിയോസെല്ലാം ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇനി അടുത്ത വ്ലോഗായിട്ട് വരുന്നവരെല്ലാവരും ടേക്ക് കെയർ ആൻഡ് ബൈ.